ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നം
നിധിയും ഗൗതമും കൂടുതൽ അടുക്കുന്നത് വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാനാവുന്നില്ല കേട്ടോ. അങ്ങനെ നിധിയെ മാനസികമായിട്ട് ഒരുപാട് കുത്തി നോവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിധി അതിനൊന്നും നിന്നു കൊടുക്കുന്നതേയില്ല. നിധി നല്ല കിടില മറുപടി തന്നെയാണ് വസുന്ധരയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ വസുന്ധരയുടെ വായ അടപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ശിവാനിയെ ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ള ചിന്തയാണ് കേട്ടോ വസുന്ധരയുടെ മനസ്സിലുണ്ടാവുക. അതും നിധിയെ കൊണ്ടുവരിപ്പിക്കണം എന്നുള്ള ചിന്തയാണ് വസുന്ധരയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ശിവാനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിധിയുടെ മേലിൽ ചാർത്താമെന്നും നിധിയെയും ശിവാനിയെയും ഒരുപോലെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കാം എന്നുള്ള ചിന്തയൊക്കെയാണ് വസുന്ധര ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ രേണുകയെ കരുവാക്കിയിട്ട് തന്നെ വസുന്ധര ഓരോ പ്ലാനുകളും തയ്യാറാക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഗൗതമിന് ജ്യൂസുമായിട്ട് റൂമിലേക്ക് വരികയാണ്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്ത് അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗൗതം പറയുന്നുണ്ട്, ഇതിൻ്റെ പിറകിൽ ആരാണെങ്കിലും ഞാനത് കണ്ടെത്തും.
എന്ന്
ഗൗതം ഒരു വാശിയോട് കൂടി തന്നെയാണ് നിധിയോട് പറയുന്നത്. അങ്ങനെ നിധിയോട് ഗൗതം പറയുകയാണ്, എൻ്റെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് നിധിയെ കൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കുകയാണ് കേട്ടോ.
നിധിയോട് നിധി
ഗൗതമിന് മുണ്ടെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൗതം ധരിച്ചിരിക്കുന്ന മുണ്ട് മാറ്റി വേറൊരു ഉടുപ്പിച്ചു കൊടുക്കുകയാണ് നിധി ഗൗതമിനെ.
ഒരു
അപ്പോഴാണ് അവിടേക്ക് വസുന്ധര വരുന്നത്. അങ്ങനെ നിധിയും ഗൗതമും കൂടി മുണ്ടെടുക്കൽ മാറ്റുന്നതും എല്ലാം തന്നെ കണ്ടുകൊണ്ട് വരുന്ന വസുന്ധരയ്ക്ക് ആകെ നാണവും ദേഷ്യമൊക്കെ വരികയാണ് കേട്ടോ. ഇവർക്കെന്താ വേറെ ഒരു പണിയുമില്ലേ എന്നുള്ള ഭാവത്തിൽ ഛേ എന്നങ്ങ് പറയാണ്. എന്നിട്ട് നീ ഗൗതം ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ അവരങ്ങ് പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ വസുന്ധരയെ കാണുകയാണ്. അങ്ങനെ എന്താ അമ്മ, എന്താ ഇപ്പോൾ വന്നത് എന്ന് ഗൗതം ചോദിക്കും. നിധി ഗൗതമിനെ പരിചരിക്കുന്നതൊന്നും ഉൾക്കൊള്ളാനാവാതെ വസുന്ധര ഒരു ഹോം നേഴ്സിനെ ഗൗതമിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കുകയാണ്.
അങ്ങനെ
വസുന്ധര പറയുകയാണ്, നിധി ഇനി നീ ഗൗതമിനെ നോക്കേണ്ട കാര്യമില്ല. എൻ്റെ ഗൗതം മോനെ പരിചരിക്കാൻ ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവളാണ് ഈ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ആ ഹോം നേഴ്സിനെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. നിധി പറയുകയാണ്, എന്തിനിപ്പോൾ ഒരു ഹോം നേഴ്സിന് ആവശ്യം? എൻ്റെ ഭർത്താവിനെ പരിചരിക്കാൻ ഞാൻ മാത്രം മതി, ഒരു ഹോം നേഴ്സിൻ്റെയും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അത് നീ അങ്ങ് പറഞ്ഞാൽ മതിയോ? എൻ്റെ ഗൗതമിനെ പരിചരിക്കാൻ ഞാൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഹോം നേഴ്സ് തന്നെയാണ് എൻ്റെ ഗൗതമിനെ പരിചരിക്കുകയുള്ളൂ എന്നങ്ങ് പറയാട്ടോ.
അപ്പോൾ
അപ്പോൾ നിധി പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ ഭർത്താവിനെ നോക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, അത് ഗൗതം കൂടി തീരുമാനിക്കണ്ടേ എന്ന് പറയുമ്പോൾ ഗൗതം ആകെ അങ്ങ് എന്ത് പറയണമെന്ന് അറിയാതെ വിഷമിക്കാണ് കേട്ടോ. അമ്മയാണെങ്കിലോ വെറുപ്പിക്കാനും കഴിയില്ല. അമ്മ വെറുത്തു കഴിഞ്ഞാലാണെങ്കിലോ നിധിയോട് ദേഷ്യം കൂടുകയുള്ളൂ എന്നുള്ള ചിന്തയാണ്.
അങ്ങനെ ഇലക്കും മുള്ളിലും കേടില്ലാതെ ഈ കാര്യം കൈകാര്യം ചെയ്യണം, അതിനൊരു ഉപായം മാത്രമുള്ളൂ. ആ അമ്മ പറഞ്ഞതുപോലെ ഹോം നേഴ്സിനെ ഇവിടെ നിർത്തിക്കോട്ടെ, ഹോം നേഴ്സിനെ പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല എന്ന് ഗൗതം പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഞാൻ പറഞ്ഞതാണ് എൻ്റെ മോൻ ഗൗതം അനുസരിക്കുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയുന്നു, ഗൗതം സാർ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടോ.
ഗൗതം
അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതുപോലെ ഈ ഹോം നേഴ്സ് ഇവിടെ നിന്നോട്ടെ എന്ന് പറയുമ്പോൾ നിധി തന്നെ ആകെ ഞെട്ടിപ്പോവാണ്. ഗൗതം ഒരിക്കലും ഹോം നേഴ്സിനെ ഇവിടെ നിർത്തും എന്ന് പറയും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല നിധി. അപ്പോൾ നിധി ആകങ്ങ് വിഷമിച്ചുകൊണ്ട് തന്നെ ഗൗതമിനെ നോക്കാനുണ്ട്. അപ്പോൾ ഗൗതം പറയുകയാണ്, അമ്മേ ഈ ഹോം നേഴ്സ് ഇവിടെ നിന്നോട്ടെ, കാരണം നിധിയുടെ സഹായങ്ങൾക്കും നിധിക്കൊരു സഹായത്തിനും എല്ലാം തന്നെ ഈ ഹോം നേഴ്സ് ഇവിടെ ഉണ്ടായിക്കോട്ടെ. എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നിധി തന്നെ നോക്കിയാൽ മതി, അതിനുള്ള അവകാശം നിധിക്കുണ്ട്, അല്ലാതെ ഒരു ഹോം നേഴ്സിനെ കൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ കഴിയില്ല എന്നങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി വസുന്ധരയുടെ മുഖം തന്നെ ആകങ്ങ് മാറിപ്പോവാണ്. ഗൗതമിൻ്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു മറുപടി വസുന്ധരയ്ക്ക് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് കേൾക്കുമ്പോൾ നിധിക്കാണെങ്കിലും ഒരുപാട് അങ്ങ് സന്തോഷമാവുകയാണ്.
അങ്ങനെ
അങ്ങനെ വസുന്ധര ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ രേണുകയും വസുന്ധരയും പ്ലാൻ ചെയ്ത കാര്യം നടത്തണം എന്നുള്ള ചിന്തയിലാണ് രേണുക നിൽക്കുന്നത്. നിധിയെ എങ്ങനെയെങ്കിലും ചന്ദ്രയെ കൊണ്ട് വിളിപ്പിച്ച് ഇവിടെ നിന്നും ശിവാനിയെ നിധിയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ രേണുക ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ നിധിയെ വിളിച്ച് പറയ് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി പറയുകയാണ്, ഗൗതമുമായിട്ട് ഇപ്പോഴാവും നിധി അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടാവുക, ഗൗതമിനെ പരിചരിക്കുന്ന തിരക്കിലായിരിക്കും, ആ സമയത്ത് ഇവിടേക്ക് നിധിയെ വിളിച്ചു വരുത്താൻ കഴിയില്ല ഏട്ടത്തി എന്ന് പറയുമ്പോൾ ഇവളിങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഞങ്ങളുടെ പ്ലാനുകളെല്ലാം തന്നെ തകർന്നു പോവുമല്ലോ, വസുന്ധര പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ് നിധിയെ കൊണ്ട് തന്നെ വേണം ശിവാനിയെ അങ്ങോട്ട് കൊണ്ടുവരിപ്പിക്കാൻ, എന്നാലാണ് ശിവാനി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിധിയുടെ പേരിൽ കുറ്റം ചാർത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ രേണുക ചിന്തിച്ചു കൂട്ടാണ്.
ശിവാനി
അങ്ങനെ രേണുക വീണ്ടും അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ശിവാനിയുടെ അവസ്ഥ കണ്ടില്ലേ, ഇനി എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകും, അവിടെയുള്ള ജനങ്ങളൊന്നും തന്നെ എൻ്റെ മോളെ അവിടെ നിർത്താൻ സമ്മതിക്കില്ല, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ വല്ലാതെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് തന്നെ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ.
പറഞ്ഞ
എന്നത് സങ്കടം പോലെയാണ് സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ രേണുക പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രി അങ്ങ് നിധിക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ നിധി അമ്മയുടെ ഫോണാണല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഗൗതമും കൂടി ഒപ്പം ഉണ്ടാവും. എന്നിട്ട് എന്താ അമ്മ എന്താ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് നിധി. ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്, ശിവാനി ഇപ്പോൾ ഹോസ്പിറ്റലാണ് എന്ന് പറയട്ടോ. എന്ത് ഹോസ്പിറ്റലോ, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശിവാനി ഉറക്ക ഗുളിക കഴിച്ച് മരിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യവും അമലെന്ന് പറഞ്ഞ പയ്യൻ്റെ ഗുണ്ടകൾ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഏട്ടത്തിയും ശിവാനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ പിന്നീട് ശിവാനി ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെയാണ് ഹോസ്പിറ്റലായത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ചന്ദ്രി അങ്ങ് നിധിയോട് പറയാണ്.
എന്നൊക്കെ
അങ്ങനെ ഫോൺ വെച്ച ശേഷം നിധി പറയുന്നുണ്ട്, ഞാനിതാ വരുന്നു അമ്മേ എന്നും പറഞ്ഞിട്ടാണ് ഫോണൊക്കെ വെക്കുന്നത്.
അങ്ങനെ ഗൗതമിനോട് കാര്യം പറയാൻ കേട്ടോ. ഗൗതം സാർ, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ എന്നാൽ നീ പ്രണവിനെയും കൂട്ടിയിട്ട് പോയാൽ മതി, തനിച്ച് പോവണ്ട എന്നും പറഞ്ഞ് പ്രണവിനെ കൂട്ടിയിട്ട് നിധി ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ വസുന്ധര അവർ പോകുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ശിവാനി ഇവിടേക്ക് വന്നിട്ട് വേണം നിധിയുടെ ഈ ചാട്ടവും തുള്ളലുമൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ എന്നൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടാണ്. അങ്ങനെ പ്രണവും നിധിയും കൂടിയിട്ട് ഹോസ്പിറ്റലിലെത്താണ്. ആ സമയത്ത് ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് നിധിയോടും പ്രണവിനോടും പറയുകയാണ്. ഇനി വീട്ടിലേക്ക് ശിവാനിയെ എങ്ങനെ കൊണ്ടുപോകും എന്ന് അറിയില്ല. അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ശിവാനിയെ അവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാണ് പ്രശ്നമുണ്ടാക്കുന്നത്. പിന്നെ അമലിൻ്റെ ഗുണ്ടകൾ ഇനിയും വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ശിവാനിയെ ഞങ്ങൾ എന്തായാലും കൂട്ടിക്കൊണ്ടുപോകും, അമലിൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർ പോയത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് രേണുക വല്ലാതെ അഭിനയിച്ചുകൊണ്ട് അങ്ങ് കരയുന്ന പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എങ്ങനെയെങ്കിലും ഇവരുടെ കൂടെ ശിവാനിയെ പറഞ്ഞയക്കണം എന്നുള്ള ഒറ്റ ചിന്തയുകൊണ്ട് തന്നെ അങ്ങനെ പ്രണവ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ശിവാനി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, അത് ശരിയാവില്ല മോനെ, കാരണം നിധിയുമായിട്ട് വസുന്ധര ഇപ്പോഴേ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ശിവാനിയെ കൂടി കൊണ്ടുപോയാൽ അവിടെ ആകെ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയണേ. ഇല്ല ആൻറ്റി, അതൊന്നും ഒരു കുഴപ്പവുമില്ല, അക്കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ആൻറ്റിയെ പറഞ്ഞ് സമ്മതിപ്പിക്കലൊക്കെ ഞാൻ ചെയ്തോളാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ശിവാനി അവിടെ കുറച്ച് ദിവസം വന്ന് നിന്നോട്ടെ. അത് കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയ ശേഷം വീണ്ടും ശിവാനിക്ക് അവിടേക്ക് തന്നെ തിരികെ വരാലോ. അതല്ല എന്നുണ്ടെങ്കിൽ ശിവാനിക്ക് മറ്റൊരു റൂം റെഡിയാക്കുന്നത് വരെ ശിവാനി തൽക്കാലത്തേക്ക് ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്നും പറഞ്ഞ് ശിവാനിയെ പ്രണവും നിധിയും കൂടി കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിധിക്കാണെങ്കിലും ഒന്നും പറയാൻ കഴിയുന്നില്ല, വരണ്ട എന്ന് പോലും പറയാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ അമ്മാവൻ എൻ്റെ അമ്മയെയും എന്നെയും എൻ്റെ അനിയനെയും അത്രയും കാലം പൊന്നുപോലെയാണ് നോക്കിയിട്ടുള്ളത്. അങ്ങനത്തെ അമ്മാവൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഞാൻ കൂടി കൈവിട്ടാൽ എൻ്റെ അമ്മാവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും കേട്ടോ മനസ്സിൽ നിധിയുടെ. അങ്ങനെ അമ്മാവനോടുള്ള കടപ്പാട് കൊണ്ട് തന്നെ ശിവാനിയെ നിധിയുടെ വീട്ടിലേക്ക്, ഗൗതമിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാമെന്നുള്ള തീരുമാനം വരികയാണ്. അപ്പോൾ മനസ്സിലാണെങ്കിലോ രേണുകയും ശിവാനിയും ഒരുപാട് കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. ഞങ്ങൾ ചിന്തിച്ചതുപോലെ തന്നെയാണല്ലോ കാര്യങ്ങളൊക്കെ വരുന്നത്. എടി നിധി, നിന്റെ കാര്യം പോക്കാണ്, ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ടെ, നിനക്കുള്ള പണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശിവാനി മനസ്സുകൊണ്ട് തന്നെ ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെ പ്രണവും നിധിയും ശിവാനിയും കൂടി നേരെ ഗൗതമിൻ്റെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ. ഈ സമയത്ത് കാറിൽ വന്ന് ഇറങ്ങുന്ന ഇവരെ കാണുകയാണ് വസുന്ധരയും പാറുമൊക്കെ കാണണം. അപ്പോൾ വസുന്ധര ഉള്ളുകൊണ്ട് നല്ല സന്തോഷിക്കുകയാണ്, ഞാൻ വിചാരിച്ച കാര്യം ശരിയാകുന്നുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് അവരുടെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്. എന്തിനാണ് ഇവളെ പോലുള്ളവരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഇവൾ മൂലം എന്തെല്ലാം അപമാനമാണ് നമ്മൾ സഹിച്ചത്. 100 പവൻ്റെ ആഭരണവും കട്ടുകൊണ്ട് ഇവൾ പോയതാണ്. ഏതോ ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോയ ഇവളെ എന്തിനാണ് ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നത്? ഒരു തലവേദന തന്നെ എങ്ങനെ ഒഴിവാക്കണം എന്ന് ചിന്തിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് ഇനിയിപ്പോൾ അവളുടെ അനിയത്തിയെയും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു എന്നും പറഞ്ഞ് വല്ലാതെ അങ്ങ് ജാട കാണിക്കുകയാണ് കേട്ടോ വസുന്ധര, ഒന്നും അറിയാത്ത ഭാവത്തിൽ. അങ്ങനെ ശിവാനിയെ കൂട്ടിക്കൊണ്ടുവന്നത് പാറുവിനും ഒട്ടും തന്നെ ഇഷ്ടാവില്ല കേട്ടോ. എന്തിനാണ് നിധി നീ ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, എനിക്കത് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയാണ്. എൻ്റെ അമ്മാവനോടുള്ള കടപ്പാടുകൾ ഞങ്ങൾക്ക് ഈ ജന്മം തീർത്താൽ തീരില്ല. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തൽക്കാലത്തേക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ, അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ശിവാനിക്ക് ഒരു റൂം റെഡിയാക്കിയ ശേഷം അവളെ അവിടേക്ക് പറഞ്ഞയക്കാം. ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയണം. അപ്പോഴൊന്നും പാറുവിന് ഒട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ. ശിവാനി വൃത്തികെട്ടവളാണെന്നും ശിവാനി ഒരിക്കലും നല്ല സ്വഭാവം ഇല്ല എന്നുള്ള കാര്യമൊക്കെ പാറുവിന് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധര ഒരുപാട് ഷോ കാണിച്ച ശേഷം ഇഷ്ടമില്ല, ശിവാനി വന്നത് ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്നുള്ള ഭാവത്തിലാണ് വസുന്ധര പെരുമാറുന്നത്.
വസുന്ധര.
അങ്ങനെ പ്രണവ് പറയുകയാണ്, ആൻറ്റി കുറച്ച് ദിവസത്തേക്കല്ലേ ശിവാനി ഇവിടെ തൽക്കാലത്തേക്ക് ഒന്ന് നിന്നോട്ടെ, ഇപ്പോൾ അവളുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസവുമുണ്ട്, അത് കഴിഞ്ഞാൽ നമുക്ക് ഇവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാം, തൽക്കാലത്തേക്ക് ഇപ്പോൾ ശിവാനി ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രണവ് കൂടി അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രണവിൻ്റെ വാക്കുകൾ ധിക്കരിക്കേണ്ട എന്നുള്ള ഭാവത്തിൽ മനസ്സില്ലാ മനസ്സോടെ വസുന്ധര അങ്ങ് സമ്മതിക്കുകയാണ്. എന്നിട്ട് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നിധി പറയുന്നുണ്ട്, പ്രണവ് നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ശിവാനിയെ ഇവിടെ നിർത്താൻ ഇപ്പോൾ ആൻറ്റി സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രണവിനോട് നിധി അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ ശിവാനിയെയും കൂട്ടിയിട്ട് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ മനസ്സിൽ ഞാനാണ് ആദ്യം ഈ വീട്ടിൽ വന്ന് കയറേണ്ടത്, ആ സ്ഥാനമാണ് ഈ നിധി തട്ടിയെടുത്തത്, ഇനിയിപ്പോൾ ഇവളെ എത്രയും പെട്ടെന്ന് ഞാനും വസുന്ധരാൻ്റെയും കൂടി ഇവിടെ നിന്നും അടിച്ചു പുറത്താക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ശിവാനി അകത്തേക്ക് കയറുന്നത്. അങ്ങനെ വസുന്ധര റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ശിവാനിയോട് നിധി വേറൊരു റൂം കാണിച്ചു കൊടുക്കുകയാണ്, നീ അവിടെ പോയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശിവാനിയുടെ റൂമിലേക്ക് വസുന്ധര വരുന്നുണ്ട് കേട്ടോ. വസുന്ധരയെ കാണുമ്പോൾ ശിവാനി ഒന്ന് എണീറ്റ് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ ഇവരെ പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ശിവാനിയുടെ അടുത്തേക്ക് ദേഷ്യത്തോടു കൂടി അങ്ങ് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് ശിവാനിയോട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിന്റെ അഭിനയം അസലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി പറയണ ആൻറ്റിയുടെ അഭിനയവും അസലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി പരസ്പരം സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നിട്ട് ഓരോ പ്ലാനുകളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപായങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.